വയനാടൻ പ്രളയത്തിൽ കണ്ട കരുതലിൻ്റെ മറ്റൊരു മുഖമാണിത്. ഒരമ്മയും കുഞ്ഞും പ്രളയത്തിൽപ്പെട്ടു പോകുന്ന കാഴ്ചകൾ. തൻ്റെ കുഞ്ഞിനു വേണ്ടി രക്ഷാകവചം ഒരുക്കുകയാണ് ഈ അമ്മ. കനത്ത കുത്തൊഴുക്കാണ്. തൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കരയ്ക്കെത്തിക്കാനുള്ള ഭഗീരഥ ശ്രമത്തിലാണ് ഈ അമ്മ. ഒരു വിധത്തിൽ കുഞ്ഞിനെ കരയ്ക്ക് കയറ്റി എന്ന് നമ്മൾ ആശ്വസിക്കുന്നു. കൂടെയുള്ളവർ പോയിട്ടില്ല, അവരവിടെ പല സൂചനകളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇനി ആണ് കാത്തിരിക്കുന്ന വലിയ അപകടം. അമ്മയുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലായിരിക്കും ആ കുഞ്ഞ് വീണ്ടും നിലയില്ലാ കയത്തിലേക്ക് അകപ്പെടുകയാണ്. അമ്മ അവിടെ നോക്കി നിൽക്കുന്നില്ല, ആ വലിയ കയത്തിലേക്ക് അമ്മയും ചാടുകയാണ്. എത്ര വർണ്ണിച്ചാലും തീരാത്ത അമ്മമാരുടെ സ്നേഹം നേർക്കാഴ്ചയാക്കുകയാണ്. ആ കനത്ത കുത്തൊഴുക്കിൽ തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ച്, തൻ്റെ കൈകളിലും കാലുകൾക്കിടയിൽ മാറോട് ചേർത്ത് പിടിച്ച് കരക്കടിപ്പിക്കാനുള്ള ഭഗീരഥ ശ്രമത്തിലാണ് അമ്മ. വയനാട്ടിലെ മഹാദുരന്തത്തിൽ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ച കാഴ്ചകൾ നമ്മൾ കണ്ടു. മനുഷ്യൻ മാത്രമല്ല, മൃഗങ്ങളും ഈ മാതൃസ്നേഹത്തിൻ്റെ മാതൃകകളാകുന്ന നേർക്കാഴ്ചയാണിത്. ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ കുഞ്ഞിനെ മാറോടണച്ച് അമ്മ കരയ്ക്കെത്തിക്കുകയാണ്. കൂടെയുള്ളത് അച്ഛനാവാം. ആ സന്തോഷ പ്രകടനം നോക്കുക. രണ്ടുപേരും ഒന്നിച്ചു വന്ന് മൂന്ന് പേരും ഒന്നിച്ച് കാട്ടിലേക്ക്. ഒരുപക്ഷെ മനുഷ്യനേക്കാളേറെ മാതൃസ്നേഹത്തിൻ്റെ വലിയൊരു മാതൃകയാണിത്.